നമസ്കാരം. നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്, ചാലക്കുടി ഭാഗത്താണുള്ളത്. ഇവിടെ ഒരു 14 സെന്റിൽ നിർമ്മിച്ചിട്ടുള്ള 2906 സ്ക്വയർ ഫീറ്റ് അടിപൊളി ഒരു കണ്ടംപററി വീടിൻ്റെ ഒരു ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. 4 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അനീഷ് സന്ധ്യ ദമ്പതികളുടെ വീട്. അപ്പോൾ അവരിവിടെ ഉണ്ട്, വീടിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇന്ന് അത്താണ് നമ്മൾ എടുക്കുന്ന വീടിൻ്റെ ഇന്നത്തെ ദിവസം അത്താണ്. അപ്പോൾ അവർ പൂക്കളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. 14 സെന്റിലാണ് ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, A to Z work കഴിഞ്ഞിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇന്റീരിയർ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. മുറ്റത്ത് അടിപൊളിയായിട്ട് സ്റ്റോണൊക്കെ വിരിച്ച് അടിപൊളിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ചുറ്റും അതിൽ ഗേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു ചെറിയൊരു പടിപ്പുരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മനുഷ്യേട്ടൻ അവർ UAE-യിലാണ്. അപ്പോൾ അവരിവിടെ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ UPVC Windows ആണ് കംപ്ലീറ്റ് കൊടുത്തേക്കുന്നത്. ഈ ഭാഗത്ത് കണ്ടില്ലേ, ഈ ഭാഗത്ത് ഫ്രണ്ടിൽ സൈഡിൽ ബാക്കിൽ എല്ലായിടത്തും UPVC Windows ആണ്. മരം അധികം ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇതിൽ പറയാനുള്ളത് മെയിനായിട്ട് ഫ്രണ്ട് ഡോർ വരുന്നത് വലിയ നല്ല വിഡ്ത്ത് വരുന്ന വലിയൊരു ഡോർ, ഒറ്റ സിംഗിൾ ഡോറാണ്. ഫ്രെയിമും ഇതേപോലെ തന്നെ ഈ ഡോറും കൊടുത്തിരിക്കുന്നത് സ്റ്റീലിൻ്റെ വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അകത്ത് കയറാം. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നേരെ വരുന്നത് നമുക്ക് ഫോർമൽ ലിവിങ് ആണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നല്ല അടിപൊളിയായിട്ട് മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫോർമൽ ലിവിങ്. അതിൻ്റെ ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വാള് കൊടുത്തിരിക്കുന്നത് വാൾപേപ്പറാണ് അവിടെ ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു കോർണറിലായിട്ട് ഫാൻസി ലൈറ്റ് അവിടെ ഹാങ്ങിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലിവിങ് നല്ല സീലിംഗ് മനോഹരമാക്കാനായിട്ട് ജിപ്സം വർക്കും ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനോട് നമ്മൾ ഈ വാൾപേപ്പറിനോടും അതേപോലെ തന്നെ അതിൻ്റെ കളർ തീമിനോടും യോജിച്ചിട്ടുള്ള ഒരു റോമൻ ബ്ലൈൻഡ്സും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ നെറ്റൊക്കെ കൊടുത്തിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കംപ്ലീറ്റ് UPVC Windows ആണ്. ഉള്ളിൽ പൈപ്പും കാര്യങ്ങളൊക്കെ MS-ൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പിന്നെ അതുപോലെ തന്നെ സെറ്റ് കാര്യങ്ങളൊക്കെ അവർക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള സെറ്റിങ് കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളും വരുമ്പോൾ ഇവിടെ ഫ്രെയിം കൊടുത്തിരിക്കുന്നതും അതുപോലെ തന്നെ ഇൻറ്റീരിയർ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നതൊക്കെ WPC മെറ്റീരിയലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഫാമിലി ലിവിംഗ് ആണ് വരുന്നത്. ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഒരു അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു രീതിയിൽ ഈ ഒരു ഷോവാൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതിൻ്റെ വാൾപേപ്പർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡബിൾ ഹൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ഏറ്റവും ടോപ്പിൽ നിങ്ങൾക്ക് കാണാം. അതിലും ജിപ്സം സീലിംഗ് വർക്കും അതുപോലെ തന്നെ നല്ലൊരു ഫാൻസി ലൈറ്റും ഹാങ് ലൈറ്റോടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫാമിലി ലിവിങ് ഏരിയ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു 3 പീസ് സെറ്റ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീ പോയി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് നമ്മൾ നേരത്തെ കാണിച്ച വാൾപേപ്പർ ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ഒരു TV യൂണിറ്റും സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ലിവിങ് ഫോർമൽ ലിവിങ്ങിൻ്റെ ഫാമിലി ലിവിങ്ങിൻ്റെ പാർട്ടീഷൻ ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്രയർ യൂണിറ്റ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് WPC മെറ്റീരിയലാണ്. ഇതൊക്കെ CNC cutting ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അടിയിലൊക്കെ സ്റ്റോറേജ് സ്പേസസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഡൈനിങ് സ്പേസ് വരുന്നുണ്ട്. അതിന് മുന്നായിട്ട് നമുക്ക് ബെഡ്റൂമിലേക്ക് പോവാം. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്, ഇത് ഗസ്റ്റ് ബെഡ്റൂമാണ് വരുന്നത്. ഇതാണ് ഫാമിലി, അനീഷേട്ടൻ സന്ധ്യ ദമ്പതികൾ, അവരുടെ മക്കൾ. അവരുടെ വലിയൊരു ഫ്രെയിം ചെയ്തിട്ടുള്ള ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിൽ കിടക്കാം. മാസ്റ്റർ ബെഡ്റൂമിൽ കിടക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഡോർ വരുന്നത് എല്ലാം കംപ്ലീറ്റ് അവർ WPC മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതടക്കം ഡോറിൻ്റെ അടക്കം വലിയൊരു ബെഡ്റൂമാണ്. ഏകദേശം ഒരു 12-14 സൈസ് വരുന്ന ഒരു വലിയ ബെഡ്റൂമാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. കൂടുതൽ വൈറ്റ് തീമിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ടോപ്പ് തൊട്ടിട്ട് ഫ്ലോർ വരെ അവർ കപ്പോർട്സിന്റെ വർക്കും കാര്യങ്ങളൊക്കെ അതിൽ ചെയ്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് ഉള്ളിൽ അതിന്റെ സ്ട്രക്ചറും അതുപോലെ തന്നെ ഇതിന്റെ ഡോർസും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് WPC മെറ്റീരിയലിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ബൈ വിൻഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ഇരിക്കാനുള്ള ഒരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കോട്ട് കംപ്ലീറ്റ് സ്റ്റീലിലാണ്. ഈ കോട്ടിന് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസ്, കംപ്ലീറ്റ് സ്റ്റീലാണ് കേട്ടോ. നല്ല അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു കോട്ടാണ്. ഈ ഒരു ഭാഗത്തായിട്ട് വർക്ക് ഏരിയ, ഒരു സ്റ്റഡി ഏരിയ എന്നുള്ള രീതിയിൽ വർക്കിംഗ് സ്പേസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് UPVC Windows ആണ്. അതിൽ സീബ്ര ബ്ലൈൻഡ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മേക്കപ്പ് ഏരിയയാണ് വരുന്നത്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമിൽ wet area, wash area separate ആക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള വർക്കുകളാണ്. പിന്നെ അതിൽ ബ്രാൻഡഡ് ഐറ്റംസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആറേക്കാൻ്റെ ബ്രാൻഡൊക്കെയാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമ്മൾ മാസ്റ്റർ ബെഡ്റൂം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഗസ്റ്റ് ബെഡ്റൂമിലേക്കാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഗസ്റ്റ് ബെഡ്റൂം വരുന്നത്. അതിനെക്കാട്ടും കുറച്ച് സൈസ് കുറവ് എന്ന് പറയാം. ഒരു 11-13 അല്ലെങ്കിൽ ഒരു 11-12 സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിലും ഈ ഒരു പോർഷനാണ് ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ടോപ്പ് തൊട്ടിട്ട് അടി വരെ കംപ്ലീറ്റ് ആയിട്ട് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബൈ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. UPVC Windows, zebra blinds കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കംപ്ലീറ്റ് WPC മെറ്റീരിയലിലാണ് ഇതിലെ കബോർഡ്സും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്, വാർഡ്രോബ്സും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിതിലെ കോട്ടും സ്റ്റീലിന്റെ കോട്ട് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്റ്റഡി ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്, സ്റ്റഡി ടേബിളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. 2 ബെഡ്റൂം നിങ്ങൾ ഓൾറെഡി കണ്ടു. 2 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം കണ്ടു, ലിവിങ് കണ്ടു, സിറ്റ് ഔട്ട് കണ്ടു, ഫാമിലി ലിവിങ്ങും ഫോർമൽ ലിവിങ്ങും കഴിഞ്ഞു. പിന്നെ നമുക്ക് വരുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ് വരുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഒരു 6 സീറ്റർ ഡൈനിങ്, വലിയൊരു ഡൈനിങ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള സീലിംഗ് ആണ് ഇവിടെ പ്രധാനമായിട്ടും എടുത്ത് പറയേണ്ട ഒരു കാര്യം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ എടുത്ത് പറയേണ്ട വേറൊരു കാര്യമുണ്ട്. ഒരു കോട്ടയാട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടയാടിലേക്ക് കടക്കുന്ന ഈ ഒരു ഡോറ് സ്ലൈഡിങ് ആണ്. ഈ ഡോറിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ DGU വിട്ടിട്ടുള്ള ഒരു ഡോറാണ്. പിന്നെ അതുപോലെ തന്നെ സൗണ്ട് പ്രൂഫാണ്. നമുക്ക് 2 ഗ്ലാസ്സാണ് വരുന്നത്. ഇവിടെ ഒരു ഗ്ലാസും അതേപോലെ ബാക്ക് സൈഡിലൊരു ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാവുന്ന രീതിയിലുള്ള ഒരു കോട്ടയാടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് അവർക്ക്.
BBQ ഒക്കെ അല്ലേ? വൈകുന്നേരം ചിക്കൻ
വൈകുന്നേരം ഇരിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നല്ല ഒരു ആംബിയൻസ് ആണ് ഇവിടെ വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് അവരുടെ ഒരു ഇവിടെ നിന്നാണ് നമുക്ക് സ്റ്റെയർ കയറി പോകുന്നത് ഫസ്റ്റ് ഫ്ലോറിലേക്ക്. ഈ ഒരു ഭാഗത്തായിട്ട് അവരുടെ ഒരു വർക്ക് സ്റ്റേഷനാണ്, അനീഷേട്ടൻ്റെ ഒരു വർക്ക് സ്റ്റേഷൻ. ഒരു ബുക്ക് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇരിക്കുന്ന ഒരു സ്പേസ്, അടിയിൽ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. UPVC Windows ആണ്, ക്ലോത്ത് കർട്ടനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ക്ലോക്ക് ഉണ്ട്, ഒരു വെറൈറ്റി ക്ലോക്ക് കാണിച്ചത്, ഫോട്ടോ തീമുള്ളൊരു ക്ലോക്ക്.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നാച്ചുറൽ പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർ നല്ല മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കടന്നു വരുന്നത് ഈ ഒരു കിച്ചണിലേക്കാണ്. അത്യാവശ്യം വലിയൊരു കിച്ചണാണ്. ഈ കിച്ചൺ എന്ന് പറയുമ്പോൾ നമുക്ക് നാനോ വൈറ്റിന്റെ ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ കബോർഡ് വർക്കുകൾ കംപ്ലീറ്റ് വരുന്നതും ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നത് WPC material തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ടോപ്പിലായാലും അതേപോലെ ഗ്രൗണ്ടിലായാലും എല്ലാ ഭാഗത്തും അവർ അത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചൺ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ഇത് ഫ്രിഡ്ജ് വെക്കുന്നതിൻ്റെ തൊട്ടൊരു ഭാഗത്താണ്. ഇവിടെ തുറന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഐറ്റംസും നല്ല രീതിയിൽ വെക്കാവുന്ന രീതിയിൽ. ഇങ്ങനെ ഒരു കിച്ചൺ സെറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്യാനായിട്ട് ഏകദേശം 2.5 ലക്ഷം രൂപയാണ് നമുക്ക് ഇതിന് കോസ്റ്റ് വരുന്നത്. ഇതാ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ബ്രേക്ക്ഫാസ്റ്റ് ടേബിള്, 2 ചെയറും കൊടുത്തിട്ടുണ്ട്, സ്പോട്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്കിവിടെ വേണമെങ്കിൽ ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാവുന്ന രീതിയിൽ. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് കോർണറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വർക്ക് ഏരിയ വരുന്നുണ്ട്. വർക്ക് ഏരിയയുടെ ഈ ഒരു ഭാഗത്ത് സ്റ്റോറേജും കാര്യങ്ങളും ഇതൊക്കെ ചെയ്തിരിക്കുന്ന അലുമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇതവിടെ ഒരു വർക്കിംഗ് കിച്ചണാണ് വരുന്നത്. പിന്നെ നമ്മൾ അപ്പോൾ ഈ ഗ്രൗണ്ടിൽ ഇത്ര കാര്യങ്ങൾ വരുന്നത്. പിന്നെ
കോമൺ ബാത്റൂമുണ്ട്.
പിന്നെ നമുക്ക് വാഷ് ഏരിയയിൽ വരുന്ന ഒരു ഭാഗം കൂടി ഇവിടെ ഗ്രൗണ്ടിൽ വരുന്നുണ്ട്. അത് ഈ ഡൈനിങ്ങിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഡൈനിങ് സ്പേസിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. നല്ല ടച്ച് മിറർ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് കോമൺ ബാത്റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിന്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് കയറുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ കയറുമ്പോൾ നമുക്ക് ഒരു സി ഷേപ്പ് സ്റ്റെയർ ആണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ട്. ഇതിന്റെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ് സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ടഫൻ ഗ്ലാസ് ആണ് ഇതിലിട്ടിരിക്കുന്നത്. നല്ലൊരു സി ഷേപ്പ് സ്റ്റെയർ ആണ്. ഇതിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് ഹൈറ്റിൽ കൊടുത്തിട്ടുള്ള സീലിംഗിൽ കൊടുത്തിട്ടുള്ള വാം ലൈറ്റും അതുപോലെ തന്നെ ഹാങ്ങിങ് ചെയ്തിട്ടുള്ള ഒരു വാം ലൈറ്റ്, ഫാൻസി ലൈറ്റാണ് ഇതിൽ നല്ല മനോഹരമായിട്ട് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ട് നിൽക്കുന്നത്. പിന്നെ നമുക്ക് നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു അപ്പർ ലിവിങ് ഏരിയ ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അപ്പർ ലിവിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. അത് നേരെ ഒരു പാസേജാണ്. ഈ ഒരു പാസേജിൽ നിന്ന് നമുക്ക് ഇവിടെ ഈ ഒരു ബാൽക്കണി, ഇവിടെ ഒരു ഹാൻഡ് റെയിൽ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫാമിലി ലിവിങ് ഏരിയ നല്ല രീതിയിൽ വ്യൂ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ടാണ് നമുക്ക് രണ്ട് ബെഡ്റൂം വേറെ ഫസ്റ്റ് ഫ്ലോറിലുള്ള രണ്ട് ബെഡ്റൂം വരുന്നത്. ഇത് രണ്ട് ബെഡ്റൂമാണ് നമുക്ക് വരുന്നത്. ഇത് താഴെ കണ്ടിട്ടുള്ള ആ മാസ്റ്റർ ബെഡ്റൂമിന്റെ അതേ വലിപ്പത്തിലുള്ള മേലെ വരുന്ന ബെഡ്റൂമാണ്. രണ്ട് കിഡ്സ് ബെഡ്റൂമാണ് അപ്പർ ലിവിങ്ങിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കിഡ്സിന്റെ ഇതിനനുസരിച്ചിട്ടുള്ള കളർ തീമും കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള വിൻഡോസും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. അതേപോലെ തന്നെ വാർഡ്രോബ്സും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതൊക്കെ WPC material തന്നെയാണ്. കോട്ടിന്റെ കളർ അതേപോലെ വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള അതൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്ലോറിൽ കൊടുത്തിട്ടുള്ള ടൈല്, ആ ടൈലിന്റെ കളറൊക്കെ ഏകദേശമൊക്കെ എല്ലാ ഭാഗത്തും സെയിം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ താഴെ കണ്ടിട്ടുള്ള ബെഡ്റൂമിന്റെ അതേ രീതിയിൽ തന്നെയാണ് wet area wash area separate ആക്കിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് രണ്ടാമത്തെ ഒരു ബെഡ്റൂം കൂടി അപ്പർ ലിവിങ്ങിൽ വരുന്നത്, അതും കിഡ്സിന്റെ ബെഡ്റൂം തന്നെയാണ്. താഴെ കണ്ടിട്ടുള്ള ബെഡ്റൂമിന്റെ ആ ഒരു സൈസ് വരുന്ന അതേ സൈസിൽ മേലേക്ക് എടുത്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെയും വരുന്നത്.
അയൺ ചെയ്യാനുള്ള ഒരു ലോണ്ടറി ഉണ്ട്.
ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ താഴെ കണ്ടിട്ടുള്ള അതേ രീതിയിൽ തന്നെയാണ്.
തൊട്ടപ്പുറത്ത് അലക്കാനിടാനുള്ള ഓപ്പൺ ടെറസ് ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ആ ഏരിയ അവിടെ സെറ്റ് ചെയ്യണം.
WPC material, അതേപോലെ സ്റ്റീലിന്റെ cot, study area, study table, ceiling എല്ലാം സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
washing machine പിന്നെ ഇവിടെ ആള് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ഏരിയ.
ബാത്റൂമൊക്കെ സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂമിന്റെ കാഴ്ചകൾ കണ്ടു. പിന്നെ നമുക്ക് ഈ ഒരു പാസേജിൽ തന്നെയാണ് ഓപ്പൺ ടെറസിലേക്ക് വരുന്നത്. ഓപ്പൺ ടെറസ് എന്ന് പറയാം, ബാൽക്കണി പോലെ ഒരു ഓപ്പൺ ടെറസ്. അത്യാവശ്യം നല്ല വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുക. ഈ മുറ്റം അതേപോലെ ഗേറ്റും കാര്യങ്ങളൊക്കെ നല്ല വിശാലമായിട്ട് കാണാം. പരിസരത്തൊക്കെ നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴെ കാണിച്ചിട്ടുള്ള ബെഡ്റൂമിന്റെ ആ ഒരു മെയിൻ ഡോറിന്റെ ആ ഒരു ഡോറിനെയാണ്, ആ ഒരു സൈസിലുള്ള ഡോറിനെയാണ്, സ്റ്റീലിന്റെ ഡോറിനെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ അപ്പർ ലിവിങ്ങിൽ നമുക്ക് വരുന്നത് ഇവിടുത്തെ സന്ധ്യ എന്ന് പറഞ്ഞ ചേച്ചി ഇവിടുത്തെ ഒരു ഫാഷൻ ഡിസൈനറാണ്. ആളുടെ ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. പിന്നെ ഇവിടെ ലോണ്ടറി വരുന്നുണ്ട്, അയൺ ടേബിളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫാൻസി ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതിനൊരു സ്ക്വയർ ആയിട്ടുള്ള ഒരു ജിപ്സം സീലിംഗ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കാണാം, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ടോട്ടൽ 2906 സ്ക്വയർ ഫീറ്റാണ്. 4 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. 14 സെൻറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. തൃശ്ശൂർ ചാലക്കുടിയിലാണ് വീട്. അനീഷ് സന്ധ്യ ദമ്പതികളുടെയാണ് ഈ വീട്. അപ്പോൾ ഈ വീട് ഹൗസ് വാമിങ് കഴിഞ്ഞിരിക്കുന്നത് 6 മാസമായി. 2023 മാർച്ചിലാണ് ഹൗസ് വാമിങ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ വെബ്സൈറ്റിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.